മുട്ടുവേദനയുള്ളവർ കൂടുതൽ നടക്കുന്നതും സ്റ്റെപ്സ് കയറി ഇറങ്ങുന്നതും ഒക്കെ നല്ലതാണോ, അതോ അവർ റെസ്റ്റ് എടുക്കണോ?
പിന്നെ മുട്ടുവേദന എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് തേയ്മാനം കൊണ്ടുള്ള മുട്ടുവേദന, അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെയുള്ള രോഗികളെ നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ചെറിയ തോതിലുള്ള തേയ്മാനം ഉള്ള ആൾക്കാർ നടക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് പരന്ന പ്രതലത്തിൽ പ്ലെയിൻ ഫ്ലാറ്റ് സർഫസിലൂടെ നടക്കുന്നത് നല്ലതാണ്. അതവരുടെ ഈ അസ്ഥിക്കിടയ്ക്കുള്ള തരുണാസ്ഥി, സന്ധിക്കുള്ളിലെ തരുണാസ്ഥി അഥവാ കാർട്ടിലേജിൻ്റെ ന്യൂട്രീഷനൊക്കെ നല്ലതാണ്. ജോയിൻറ്റ് സ്റ്റിഫ് ആകാതിരിക്കാനും മൊബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ പേശികളുടെ ബലം, എക്സസൈസ് എന്ന നിലയ്ക്ക് പേശികളുടെ ബലം, ജനറൽ കണ്ടീഷനിങ് എന്ന നിലയ്ക്കുള്ള വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ചെറിയ തോതിലുള്ള തേയ്മാനമുള്ള ആൾക്കാർ അതുകൊണ്ട് കൂടുതലായിട്ട് നടക്കുന്നത് നല്ലത് തന്നെയാണ്. തേയ്മാനം കൂടിയ സാഹചര്യത്തിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു നമ്മുടെ മുട്ടിനുള്ളിൽ ഏകദേശം അഞ്ച് ആറ് ഇരട്ടി ബോഡി വെയ്റ്റിൻ്റെ ഫോഴ്സാണ് നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോഴും നിലത്തൊക്കെ ഇരിക്കുമ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ തേയ്മാനമുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ വേദന നല്ലപോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ സ്റ്റെപ്പ് കയറുന്നതും നിലത്തിരിക്കുന്നതും കുറയ്ക്കണമെന്ന് നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ചെറിയ തോതിലുള്ള തേയ്മാനമുള്ള ആൾക്കാർ കൂടുതലായി നടക്കുന്നതിലൂടെ അവരുടെ വെയിറ്റ് കുറയാനും ഒക്കെ സഹായിക്കും. അതിൽ നിന്ന് തന്നെ കുറച്ചൊക്കെ നമുക്ക് വേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകും. പക്ഷേ തേയ്മാനം എന്ന് ഡീജനറേഷൻ എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള വാക്ക്. ഡീജനറേഷൻ പ്രായം മുന്നോട്ട് പോകുന്നവരും കൂടുകയുള്ളൂ, കുറയാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഏറെക്കുറെ ഈ നടത്തം കൊണ്ട് ചെറിയ തേയ്മാനമുള്ള ആൾക്കാർക്ക് വേദനയ്ക്കൊക്കെ ആശ്വാസം ഉണ്ടാകും, വെയിറ്റ് കുറയുന്നതിലൂടെ ഈ ജോയിന്റിന്റെ മൂവ്മെന്റ് കൊണ്ടൊക്കെ. പക്ഷെ തേയ്മാനം കൂടുതലുള്ള ആൾക്കാർക്ക് ആ വേദനയ്ക്കൊന്നും ആശ്വാസം ഉണ്ടാകാൻ പോകുന്നില്ല. ഗ്രേഡ് ഫോർ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുന്ന ലെവൽ സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ വേദനയ്ക്കൊന്നും ആശ്വാസം ഉണ്ടാവില്ല.